ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഡെസേർട്ടുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡെസേർട്ട് കൂടിയാണിത്. ഈ ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട് ഞാൻ കനം കുറഞ്ഞ സേമിയയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല റോസ്റ്റഡ് ആയിട്ടുള്ളത് എടുത്താൽ നല്ലതാണ്. ഇതിങ്ങനെ കൈകൊണ്ട് പൊടിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചത്, അര കപ്പ് പാൽപ്പൊടി, അര കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതെല്ലാം കൂടി കൈകൊണ്ട് മിക്സ് ചെയ്താൽ കട്ടയില്ലാതെ എടുക്കാം. നമ്മളിത് നേരെ ഫ്രൈ പാനിൽ ഇട്ട് കൊടുത്താൽ അത് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രൈ പാനിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ സേമിയൻ്റെ കളറ് ഒന്ന് ചേഞ്ച് ആവുന്നത് വരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, സേമിയ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. വായിലിട്ട് നോക്കുമ്പോൾ ഇതൊരു പൊട്ടുന്നൊരു പരുവത്തിലായിട്ട് വേണം. അപ്പോഴാണിത് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ നമ്മുടെ സേമിയ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പുഡിംഗ് ഡിഷിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ചെറിയ ബൗൾ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഗ്ലാസ് കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. ഒരുപോലെ ലെവലാക്കി എടുക്കാം. ഞാനിവിടെ രണ്ട് പുഡിംഗ് ഡിഷിലായിട്ട് ഇത് സേമിയ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കോൺഫ്ലവറും കസ്റ്റേർഡും കൂടി പാലൊഴിച്ചിട്ട് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കണം. Nawabi Semai എന്നറിയപ്പെടുന്ന ഈ ഡെസേർട്ട് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ കരുതി ഇത് നല്ല പ്രയാസമായിരിക്കും ഉണ്ടാക്കാൻ, കഴിക്കാൻ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ, സേമിയ ഇങ്ങനെ മുകളിൽ കിടക്കണ കണ്ടപ്പോൾ. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. സേമിയ നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്നതാണല്ലോ. ഇനി ഞാൻ ഒരു ലിറ്റർ പാല് പഞ്ചസാര ചേർത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്ത് ഇളക്കിയതിന് ശേഷം നമ്മുടെ കസ്റ്റാർഡും കോൺഫ്ലവറും കലക്കിയ മിക്സ് ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുമ്പോൾ കട്ട കെട്ടാതെ കുറുക്കിയെടുക്കണം. വല്ലാണ്ട് ടൈറ്റാക്കിയിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ കസ്റ്റർഡ് കോൺഫ്ലവർ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നിരത്തി വെച്ച സേമിയൻ്റെ മുകളിലേക്ക് ഈ കസ്റ്റർഡ് ഒഴിച്ചു കൊടുക്കുക. കസ്റ്റർഡ് മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണിത്. ഇപ്രാവശ്യത്തെ പെരുന്നാളിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല കുറേ ക്വാണ്ടിറ്റിയിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷ് കൂടിയാണ്. ഞാനിപ്പോൾ ഇതാ ഒരുപോലെ കസ്റ്റർഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കാം. കസ്റ്റേർഡ് പെട്ടെന്ന് സെറ്റാവുന്നതുകൊണ്ട് തന്നെ സേമിയ അതിൻ്റെ മുകളിൽ തന്നെ കിടക്കുന്നുണ്ട്. ഒന്നിങ്ങനെ പതുക്കെ ഒന്ന് വെതറി കൊടുത്താൽ മതി. ഞാനിത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷവും നേരത്തെ കാണിച്ച ആ സ്റ്റീലിൻ്റെ പാത്രം കൊണ്ട് പതുക്കെ ഇങ്ങനെ ഒരേപോലെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. സ്റ്റീൽ ഗ്ലാസ് കൊണ്ട് ലെവലാക്കി എടുത്താലും മതി, വല്ലാതെ പ്രസ് ചെയ്യാതെ ഇതുപോലെ ലെവലാക്കി എടുക്കാം. ലെവലാക്കി എടുത്തതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബദാമും പിസ്തയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് മാത്രം, എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ച് കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് പുഡിംഗ് ഡിഷിൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബദാമും പിസ്തയും അരിഞ്ഞത് വിതറി കൊടുക്കാൻ പോവുകയാണ്. നട്ട്സൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മളിതൊരു മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് സെറ്റാവാക്കണം. ഇത് തണുത്ത് കഴിഞ്ഞ് നന്നായി സെറ്റായി വന്നാൽ നന്നായിട്ട് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് എടുക്കാനും പറ്റും. അപ്പോൾ ഞാനിത് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. Nawabi Semai എന്നുള്ള അടിപൊളി പേര് പോലെ തന്നെ ഇത് കാണാനും കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്രാവശ്യത്തെ പെരുന്നാളിന് വിരുന്നാരെയൊക്കെ ഞെട്ടിക്കാനായിട്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി വെക്കണം. ഇത് കുറേ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാനും പറ്റും. കാരണം സേമിയയും കസ്റ്റേർഡും ഒക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനമാണല്ലോ. ഞാനിപ്പോൾ ഇത് മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ശേഷം എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു ഓവർനൈറ്റ് വേണമെങ്കിൽ വെച്ച് എടുത്താലും മതി. ഇനി ഇത് മുറിച്ചെടുക്കാം. ഞാനിത് നാല് കഷ്ണമായിട്ട് മുറിച്ചെടുക്കുകയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. അങ്ങനെ അടിയിൽ താഴെ വീണ് പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് അടിയിൽ നിന്ന് പോരുന്നുണ്ട്. കസ്റ്റേർഡും സേമിയയും വെച്ചിട്ട് ഇത്ര ടേസ്റ്റിൽ ഡെസേർട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതിയതല്ല. ഞാനിത് കുറേ വീഡിയോസ് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank.